എല്ലാവർക്കും നമസ്കാരം. പൊതുവെ ഞങ്ങളെ വിളിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യം ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് അവരുടെ ബഡ്ജറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ലാഭകരമായിട്ടുള്ളതും മികച്ചതുമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയായിരിക്കും. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൊച്ചി മാർക്കറ്റിൽ നിലവിൽ ലഭ്യമായിട്ടുള്ള 4 BHK ഫ്ലാറ്റുകളിൽ വെച്ച് ഏറ്റവും ലാഭകരമായതും സ്പേഷ്യസ് ആയതും മികച്ച ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതുമായ ഒരു ഫ്ലാറ്റിന്റെ വീഡിയോ ആയിട്ടാണ്. കൊച്ചിയിൽ വിൽക്കാനുള്ള റീസെയിൽ ഫ്ലാറ്റുകളുടെ 95% ഡാറ്റയും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഇന്ന് ലഭ്യമായിട്ടുള്ള 4 BHK ഫ്ലാറ്റുകൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ചതും ലാഭകരമായിട്ടുള്ള ഫ്ലാറ്റ് ഇത് തന്നെയാണ്. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കലൂർ ടൗണിനടുത്ത് ലിസി ഹോസ്പിറ്റലിൽ നിന്നും 500 മീറ്റർ അടുത്തായും ലിസി മെട്രോ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ അടുത്തായാണ് ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. മാർക്കറ്റ് വിലയിൽ നിന്നും ഏകദേശം 35 ലക്ഷം കുറവിലാണ് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഫ്ലാറ്റിന് ഇത്രയധികം ഡിസ്കൗണ്ട് കിട്ടുന്നത് എന്ന് കൂടെ പറഞ്ഞു തരാം. ഒരു ബിൽഡർ അല്ല ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലെ ലീഡിംഗ് ബിസിനസ്സുകാരുടെ ഒരു കൺസോർഷ്യമാണ് ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അവർ സ്വന്തം താമസത്തിന് വേണ്ടി നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ പ്രൊജക്റ്റ് മുഴുവനുമായി പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിലൊരു ഓണർ റീലൊക്കേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഫ്ലാറ്റ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു ബിൽഡർ അല്ലാത്തത് കൊണ്ട് തന്നെ ബിൽഡറുടേതായ മാർജിൻ ഇതിൽ വരുന്നില്ല. ഒരു ബിൽഡറെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിങ്ങിനും ബ്രാൻഡിങ്ങിനും സ്റ്റാഫ് മാനേജ്മെന്റിനും വലിയ രീതിയിലുള്ള ചെലവ് വരുന്നുണ്ട്. സ്വാഭാവികമായും ഈ എക്സ്പെൻസുകൾ ഫ്ലാറ്റിന്റെ വിലയിൽ റിഫ്ലക്ട് ചെയ്യുന്നതുമാണ്. അവരുടെ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ ചെലവുകൾ അവർക്ക് വരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ ഫ്ലാറ്റ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ വിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം യാതൊരു നഷ്ടവും ഈ ഒരു പ്രൊജക്റ്റിൽ ഉണ്ടാകുന്നില്ല. ഇവിടെ ബയ്യർക്കും സെല്ലർക്കും വിൻ വിൻ സിറ്റുവേഷൻ തന്നെയാണ്. ഇനി ഈ ഫ്ലാറ്റിന്റെ വിശേഷങ്ങൾ കണ്ടുവരാം. മൊത്തം 12 ഫ്ലോറുകളിലായി 28 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. നിലവിൽ 10ാമത്തെ ഫ്ലോറിലുള്ള 2500 സ്ക്വയർ ഫീറ്റ് 4 BHK ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. 21.5 അടി നീളവും 15.5 അടി വീതിയും വരുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ ലിവിംഗ് ഏരിയ. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ വലിയൊരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ ഗാർഡനിങ്ങിന് വേണ്ടി ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കൊച്ചി നഗരത്തിന്റെ മുഴുവനായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ കലൂർ സ്റ്റേഡിയത്തിന്റെ വ്യൂവും കിട്ടുന്നുണ്ട്.
ഇത്തരത്തിൽ കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിനായി ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുവഴി ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു എക്സ്പേർട്ട് അഡ്വൈസ് ലഭിക്കുന്നതുമാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. അഡ്മിൻസ് ഓൺലി ആണ്, അതുകൊണ്ട് അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ലിവിംഗ് ഏരിയയോട് ചേർന്ന് 11.25 അടി നീളവും 10.25 അടി വീതിയും വരുന്ന ഒരു ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായി തന്നെയാണ് ഈ ഒരു ഏരിയയിലും വർക്കുകൾ ചെയ്തിരിക്കുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഫ്ലാറ്റിന്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയിലെ ബാൽക്കണി ഉൾപ്പെടെ 5 ബാൽക്കണികളാണ് ഈ ഫ്ലാറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ക്രോസ് വെന്റിലേഷൻ ലഭിക്കുന്നതുമാണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. കട്ടിലും കിടക്കയും നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാൽക്കണി നൽകിയിട്ടുണ്ട്. 12 അടി നീളവും 11 അടി വീതിയും വരുന്നതാണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫേബർ എന്ന ബ്രാൻഡിന്റെ ഗ്യാസ് സ്റ്റൗ നൽകിയിട്ടുണ്ട്. മനോഹരമായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. സോഫ്റ്റ് ക്ലോസിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്കിവിടെ ഒരു സെർവന്റ് ടോയ്ലറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. 17.5 അടി നീളവും 15.5 അടി വീതിയും വരുന്നതാണ് ഈ ബെഡ്റൂം. ഇവിടെ ഒരു കട്ടിലിട്ടതിന് ശേഷവും ധാരാളം ഫ്രീ സ്പേസ് ഉണ്ട്. ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെയും നാലാമത്തെയും ബെഡ്റൂമുകൾ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂമിനും ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. കലൂർ ടൗണിൽ ലിസി ജംഗ്ഷന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന 2500 സ്ക്വയർ ഫീറ്റ് 2 കാർ പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയ ഈ 4 BHK ഫ്ലാറ്റിന് ചോദിക്കുന്ന വില 1,65,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.